ഈ കാണുന്ന ക്രിസ്റ്റൽ ലൈറ്റ് നമുക്ക് ഡബിൾ ഹൈറ്റിൽ കൊടുക്കാൻ പറ്റുന്ന വളരെ ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇത് നമുക്ക് വരുന്ന വില എം ആർ പി വരുന്നത് എഴുപതിനായിരം രൂപയാണ്. ഇപ്പോൾ നാൽപ്പത്തയ്യായിരം രൂപയിൽ വിത്ത് ബൾബോട് കൂടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഡബിൾ ഹൈറ്റിൽ കൊടുക്കാൻ പറ്റുന്ന L E D inbuilt model lights ആണ്. ഇതിൽ നമുക്ക് മൂന്ന് കളർ യൂസ് ചെയ്യാം, വാം, വൈറ്റ്, ന്യൂട്രൽ വൈറ്റ്. ഇതിന്റെ എം ആർ പി വരുന്നത് നാൽപ്പതിനായിരം രൂപയാണ്. ഇപ്പോൾ നമുക്ക് അമ്പത് ശതമാനം ഡിസ്കൗണ്ട് ഓഫർ ഉണ്ട്. ഇതാ ഇപ്പോൾ ഇതിൽ നാൽപ്പത് ശതമാനം ഓഫർ വരുന്നുണ്ട്, ഇതിൽ നാൽപ്പത് ശതമാനം ഓഫർ വരുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ മോഡലാണ് നാൽപ്പത് ശതമാനം വേറെ വരുന്നുണ്ട്. നമ്മൾ എല്ലാ ലൈറ്റ്സിലും മാക്സിമം ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. തിരുവനന്തപുരത്തെ സ്കോറിയോ ലൈറ്റ്സിൽ വമ്പൻ ഓഫർ നടക്കാം.
ലൈറ്റുകൾക്ക് അതിശയിപ്പിക്കുന്ന ഓഫർ പ്രഖ്യാപിച്ച് സ്കോറിയോ ലൈറ്റ്സ്. തിരുവനന്തപുരം തോന്നയ്ക്കൽ പതിനാറാം മൈൽ പെട്രോൾ പമ്പിന് എതിർവശം ബിൽഡ് ഹബിൽ നടക്കുന്ന ബിൽഡിംഗ് മെറ്റീരിയൽസ് എക്സ്പോ ബിൽഡ് എക്സ്പോയുടെ ഭാഗമായാണ് സ്കോറിയോ ലൈറ്റ്സ് ഓഫർ സെയിൽ നടത്തുന്നത്. മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന ബിൽഡ് എക്സ്പോയിൽ ബിൽഡിംഗ് മെറ്റീരിയൽസും ഫർണിച്ചറും ലൈറ്റ്സുമെല്ലാം നല്ല വിലക്കുറവിൽ വാങ്ങാൻ കഴിയും.
ഇതെല്ലാം നമുക്ക് ഡബിൾ ഹൈറ്റിൽ കൊടുക്കാൻ പറ്റുന്ന ഹാങ്ങിങ് ലൈറ്റ്സുകളാണ്. ഇത് കൂടാതെ വേറെയും ഒരുപാട് ഹാങ്ങിങ് ലൈറ്റ്സുകൾ നമ്മളിത് അവൈലബിൾ ആണ്. ഈ കാണുന്ന മോഡൽസ് എല്ലാം നമ്മളെ വീടിൻ്റെ അകത്ത് ഹാങ്ങിങ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ത്രീ സെറ്റ് വേണമെങ്കിൽ ത്രീ സെറ്റ് ആയിട്ട് എടുക്കാം, സിംഗിൾ ആയിട്ട് വേണമെങ്കിൽ സിംഗിൾ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന കിച്ചണൊക്കെ വരുമ്പോഴേക്ക് ഓപ്പൺ കിച്ചണിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന മോഡൽസ് ആണ്. അതുപോലെ നമ്മളെ ഡൈനിങ്ങിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന വെറൈറ്റി മോഡൽസ് സ്കോറിയോ ലൈറ്റ്സിൽ അവൈലബിൾ ആണ്. നമ്മളെ വീടുകളുടെ മതിലുകളിൽ കൊടുക്കാൻ പറ്റുന്ന ഔട്ട്ഡോർ ലൈറ്റ്സ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡൽസ് ആണ്. ടു സൈഡ് വരുന്നുണ്ട്, ഫോർ സൈഡ് വരുന്നുണ്ട്, അതിൽ തന്നെ വേറെ വെറൈറ്റീസ് മോഡൽ വരുന്നുണ്ട്. അതുമാത്രമല്ല ഗാർഡനിൽ കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് മോഡൽസ് സ്കോറിയോ ലൈറ്റ്സിൽ അവൈലബിൾ ആണ്. ഈ കാണുന്ന മോഡൽസ് എല്ലാം നമുക്ക് വീടിനകത്ത് കൊടുക്കാൻ പറ്റുന്ന വാൾ ലൈറ്റ്സുകളാണ്. ഇതിൽ തന്നെ നമുക്ക് ബൾബ് ടൈപ്പാണ് വരുന്നത്. വാൾ ലൈറ്റ്സ് തന്നെ നമ്മൾ ബൾബ് ടൈപ്പ് മാത്രമല്ല, എൽ ഇ ഡി ഇൻബിൽട്ട് ആയിട്ട് വരുന്ന ഒരുപാട് മോഡൽസ് ഉണ്ട്, വളരെയധികം മോഡൽസ് ഉണ്ട്. അതിൽ തന്നെ ത്രീ ഇൻ വൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. വാം, വൈറ്റ്, ന്യൂട്രൽ എന്നുള്ള മോഡൽസും അവൈലബിൾ ആണ്. അത് കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് നമ്മളെ കിഡ്സ് റൂമിലൊക്കെ കുട്ടികളുടെ റൂമിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. കറണ്ട് ബില്ലിനെ ഭയന്ന് വീട്ടിൻ്റെ പുറത്ത് ലൈറ്റ് ഇടാതിരിക്കണ്ട. ഇപ്പം നിങ്ങളില്ലെങ്കിൽ പോലും കറക്റ്റ് സമയത്ത് ഓൺ ആകുകയും കറക്റ്റ് സമയത്ത് ഓഫ് ആകുകയും ചെയ്യുന്ന കറണ്ട് ബില്ലിനെ പേടിക്കാതെ ഉപയോഗിക്കാൻ പറ്റുന്ന ലൈറ്റാണ് സോളാർ ലൈറ്റ്സ്. സോളാർ ലൈറ്റ്സിൽ നമുക്ക് ടോപ്പ് ലൈറ്റ് കൊടുക്കാൻ പറ്റുന്ന ഈ ഒരു മോഡൽ ഇരുപത് വാട്ട്സ് മുതൽ തൊണ്ണൂറ് വാട്ട്സ് വരെ അവൈലബിൾ ആണ്. ഡേ നൈറ്റ് ആയിട്ട് വർക്ക് ചെയ്യും. നമ്മൾ അതിനെപ്പറ്റി ഭയപ്പെടേ വേണ്ട, കറണ്ട് ബില്ലിനെ പറ്റി ചിന്തിക്കേ പോലും വേണ്ട. സോളാറിൽ തന്നെ വരുന്ന മറ്റൊരു മോഡലാണ് പോൾ ലൈറ്റ്. നമുക്ക് പൈപ്പിൽ കൊടുത്ത് നിർത്തിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണ് പോൾ ലൈറ്റ്. സ്കോറിയോ ലൈറ്റിൽ ഫാൻസി ലൈറ്റ്സ് കൂടാതെ കൊമേഴ്ഷ്യൽ ലൈറ്റ്സും അവൈലബിൾ ആണ്. ഇപ്പോൾ കൊമേഴ്ഷ്യൽ എന്ന് പറയുമ്പോൾ നമുക്ക് കൊമേഴ്ഷ്യലിൽ വരുന്ന കോബ് ലൈറ്റുകൾ, കോബ് ലൈറ്റിൽ നമുക്ക് പല വാട്ട്സിൽ കിട്ടുന്നുണ്ട്, അതുപോലെ പല ലൈറ്റ്സിൽ കിട്ടുന്നുണ്ട്. വാം, വൈറ്റ്, ന്യൂട്രൽ അങ്ങനെയുള്ള മോഡലെല്ലാം കിട്ടുന്നുണ്ട്. പിന്നെ സിലിണ്ടർ ലൈറ്റ്സ്, സിലിണ്ടർ ലൈറ്റും അതുപോലെ പല വാട്ട്സ് കൂടുമ്പോൾ അത് കുറച്ചും കൂടെ ലെങ്ത് ഒക്കെ കൂടിയ മോഡൽസ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ അഡ്ജസ്റ്റബിൾ കോബ്, നമ്മളൊരു പിക്ചറിലൊക്കെ ഫോക്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കോബായിട്ട് ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമുക്ക് ടിൽറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന മോഡൽസും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ പ്രൊഫൈൽ ലൈറ്റ്, പ്രൊഫൈലിൽ സ്ട്രിപ്പ്, ഡ്രൈവ്, അതിൻ്റെ എല്ലാവിധ ലൈറ്റ്സുകളും സ്കോറിയോയിൽ അവൈലബിൾ ആണ്. തിരുവനന്തപുരം തോന്നക്കൽ ബിൽഡ് ഹബിലെ സ്കോറിയോ ലൈറ്റ്സ് കൂടുതൽ വിശാലമായ ഷോറൂമായി ഒരുങ്ങുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. നിങ്ങൾക്ക് നേരിട്ട് സ്കോറിയോ ലൈറ്റ്സിൽ വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വിദേശത്തുള്ളവർക്കൊക്കെ നാട്ടിലെ വീട്ടിലുള്ളവർക്ക് സാധനം എത്തിക്കാൻ ഇതൊരു എളുപ്പ വഴിയാണ്. കേരളത്തിൽ എവിടെയും നമ്മൾ കൊറിയർ വഴി ലൈറ്റ്സ് എത്തിച്ചു കൊടുക്കും. കസ്റ്റമറുടെ ആവശ്യപ്രകാരം നമുക്ക് ലൈറ്റ്സുകൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.